കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന് എത്തിയത് പതിനായിരങ്ങൾ. കോട്ടച്ചേരി കിഴക്കുംകര കാഴ്ചാഘോഷ കമ്മിറ്റിയുടെ തിരുമുൽ കാഴ്ച സമർപ്പണവും നടന്നു. പുള്ളിക്കരിങ്കാളിയമ്മയുടെ ചുവടിനൊപ്പം ഭക്തി നിർഭരവും ആയിരങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞും കളിയാട്ട മഹോത്സവത്തിന്റെ ചൈതന്യ പ്രതിരൂപമായ ആയിരത്തിരി മഹോത്സവവും നടന്നു.
കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് മകരം 16 മുതൽ 20 വരെ 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കളിയാട്ട മഹോത്സവം ഏറെ പ്രസിദ്ധമാണ്. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി കിഴക്കുംകര കാഴ്ചാഘോഷ കമ്മിറ്റിയുടെയും കോട്ടച്ചേരി പട്ടരെ കന്നിരാശി ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് നിന്നുമുള്ള തിരുമുൽക്കാഴ്ച സമർപ്പണം കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്തെത്തി പുലിക്കണ്ടൻ ദൈവത്തിന് സമർപ്പിച്ചു. പുള്ളിക്കരിങ്കാളിയമ്മയുടെ ചുവടിനൊപ്പം ഭക്തി നിർഭരവും ആയിരങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടുള്ളതും കളിയാട്ട മഹോത്സവത്തിന്റെ ചൈതന്യ പ്രതിരൂപവുമായ ആയിരത്തിരി മഹോത്സവവും നടന്നു.
ആയിരത്തിരി ചടങ്ങിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ദേവസ്ഥാനത്ത് ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം ദർശിക്കാനായി പതിനായിരങ്ങളാണ് എത്തിയത്. News bureau, Kanhangad.